കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിലേക്കുള്ള LDF സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക പ്രഖ്യാപിച്ചു. CPIM മത്സരിക്കുന്ന 9 ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്.
കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിൽ ആകെയുള്ള 18 ഡിവിഷനുകളിൽ CPIM 10 ഡിവിഷനുകളിലും CPI 3 ഡിവിഷനുകളിലുമാണ് മത്സരിക്കുന്നത്. INL 2ലും കേരള കോൺഗ്രസും RJDയും NCPയും ഓരോ ഡിവിഷനുകളിലും മത്സരിക്കും.
ജില്ലയിൽ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ ജില്ലാ ഡിവിഷനുകൾ LDF ഘടകകക്ഷികൾ മത്സരിക്കുന്ന ഡിവിഷൻ സംബന്ധിച്ചുള്ള ധാരണ പൂർത്തിയായിരിക്കുകയാണ്. ബ്ലോക്ക്, ഗ്രാമ, മുനിസിപ്പൽ വാർഡുകളിലും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ മുതൽ പഞ്ചായത്ത് കൺവെൻഷൻ ആരംഭിച്ചിട്ടുണ്ട്. ജില്ലയിലാകെയുള്ള 18 ജില്ലാ ഡിവിഷനുകളിൽ CPIM 10 ഡിവിഷനിലാണ് മത്സരിക്കുന്നത്. CPI 3 division, INL 2 division, Kerala Congress എമ്മും RJDയും NCPയും 1 വീതം ഡിവിഷനുകളിലും മത്സരിക്കും.
കുറ്റിക്കോൽ ഡിവിഷനിൽ CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സാബു എബ്രഹാമും കയ്യൂരിൽ ജില്ലാ കമ്മിറ്റി അംഗം മൊക്ലാവ് കൃഷ്ണൻ, പുത്തിഗെയിൽ ജില്ലാ കമ്മിറ്റി അംഗം KA Muhammad Hanif, മടിക്കൈയിൽ DYFI ജില്ലാ ട്രഷറർ K Sabeesh, ബേക്കലിൽ TV Radhika, കുമ്പളയിൽ KB Yusuf, ദേലമ്പാടിയിൽ O Vatsala, ചെറുവത്തൂരിൽ doctor Serena സലാം, ചെങ്കളയിൽ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി സഹ്റബാനു സാഗർ എന്നിവർ ജനവിധി തേടും. ചിറ്റാരിക്കാൽ ഡിവിഷനിൽ പിന്നീട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. CPM സ്ഥാനാർത്ഥികളെ ജില്ലാ സെക്രട്ടറി M Rajagopalan പ്രഖ്യാപിച്ചു.
ചെങ്കളയിൽ CPIM അഥവാ LDF പിന്തുണ നൽകുന്ന ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് മത്സരിപ്പിക്കുന്നത്. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് കുറ്റിക്കോൽ CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, CITUവിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി, കേരള ബാങ്കിൻ്റെ ഡയറക്ടർ സാബു അബ്രഹാമാണ്. വെസ്റ്റ് എളേരി സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റാണ് അദ്ദേഹം. വിദ്യാർത്ഥി യുവജന സംഘടനാ രംഗത്ത് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതൃനിരയിൽ പ്രവർത്തിച്ച ഞങ്ങളുടെ കേഡറാണ്. വെസ്റ്റ് എളേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ്, എളേരിത്തട്ട് കോളേജിലാണ് പഠനം. കോളേജ് യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഒന്നിൽ കൂടുതൽ തവണ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായിരുന്നു. കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ്റെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്നു. SFI, DYFI വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ ജില്ലാ പ്രസിഡന്റ് സെക്രട്ടറി സ്ഥാനത്ത് പ്രവർത്തിച്ചിരുന്നു.
സംസ്ഥാന സർക്കാരിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാണിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നും LDFന് മികച്ച വിജയം നേടാൻ കഴിയുമെന്നും സാബു എബ്രഹാം പറഞ്ഞു.
തികച്ചും അഭിമാനത്തോടു കൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലം ഉൾപ്പെടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് നടത്തിയിട്ടുള്ള ഏറ്റവും അഭിമാനകരമായിട്ടുള്ള വികസന മുന്നേറ്റം, അത് ജനങ്ങൾ അംഗീകരിച്ച മുന്നേറ്റമാണ്. നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച നിലയിലേക്കുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞ ജില്ലാ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
LDFിലെ മറ്റു പാർട്ടികൾ മത്സരിക്കുന്ന ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികളെ ഉടൻ പ്രഖ്യാപിക്കും. Kairali News, Kasaragod.